കൂട്ടുകാരെ, patharamattu ഇനി അനന്തപുരി തറവാട്ടിൽ വൻ പൊട്ടിത്തെറിയോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ അനാമിക രണ്ടും കൽപ്പിച്ച് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ കാല് കുത്തിയതും ദാ തുടങ്ങി യുദ്ധങ്ങള്. നമ്മുടെ അമ്മായിമ്മമാരും മരുമക്കളും തമ്മിൽ കൊടും യുദ്ധം തന്നെയാട്ടോ. നമ്മുടെ adharsh ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്. നമ്മുടെ ദേവയാനി നമ്മുടെ nayana ഇപ്പോ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുക നമ്മുടെ അനാമികയുടെ മുന്നിൽ വെച്ച്. അപ്പൊ നമ്മുടെ adharsh കലിയടങ്ങാനാകാതെ പറയുന്നുണ്ട്, അമ്മയെ എന്താ പറയാ, അമ്മയെ തള്ളിമാറ്റി ഭാര്യയെ മാത്രം സ്നേഹിക്കണമെന്നൊന്നും എനിക്കില്ല, പക്ഷെ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയും വേണ്ടി വരും, എനിക്ക് ഭാര്യയ്ക്കൊപ്പം തന്നെ അമ്മയും സ്നേഹിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ adharsh ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ജാനകി ആണെങ്കിൽ മുള്ളും മോനയും വെച്ച് നമ്മുടെ നയനക്കിട്ട് ഓരോരോ അസ്ത്രങ്ങൾ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്ത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറിയേ, നീ എന്തെങ്കിലും കാരണമുണ്ടോ, ഇതിനിടയിൽ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മുടെ ദേവയാനിക്ക് എന്തോ സംശയങ്ങൾ വന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ nayana ആ ഒരു മണവാളനും മണവാട്ടിക്കും കൊടുക്കാൻ വേണ്ടി പാലും പഴമൊക്കെ അവർക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിനുവേണ്ടി ഇങ്ങനെ പാല് കാച്ചുമ്പോൾ നമ്മുടെ ജാനകി വന്നിട്ട് നമ്മുടെ നയനയോട് പറയുന്നുണ്ട്, നീ ഒന്നും ചെയ്യണ്ട, നീ ഇവിടെ നിന്ന് പൊയ്ക്കോ, ഞാൻ എന്റെ മരുമകൾക്കുള്ളത് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകിയും നമ്മുടെ നയനയോട് കയർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായിരിക്കും വരാൻ പോകുന്നത്? നമ്മുടെ അനാമികയാണെങ്കിൽ എന്തൊക്കെയോ പ്ലാനും പദ്ധതികളും ഒക്കെ ഇങ്ങനെ ആ ഒരു മനസ്സിൽ ഇങ്ങനെ ഉറപ്പിച്ചു വെക്കുന്നുണ്ട്. നമ്മുടെ അനിക്ക് എന്തായാലും സമാധാനം കെട്ട രാത്രികൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. രാത്രികൾ മാത്രമല്ല, ദിവസങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.